അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, കഴിഞ്ഞ ഏഴാം തീയതി പെരിന്തൽമണ്ണയിലൊരു സമ്മേളനം നടന്നു. അസ്ഗർ അലി ഫൈസിയുടെ ശിഷ്യന്മാർ നടത്തിയ സമ്മേളനം. ആ സമ്മേളനത്തിന് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിനെ തകർക്കാൻ പോകുന്നു എന്ന കള്ളപ്രചരണം നടത്തി തങ്ങന്മാരും മൂല്യന്മാരും അഥവാ ഉലമാക്കൾ ഉമറാക്കൾ എന്ന് പറയുന്നവർ കച്ച കെട്ടി കള്ളപ്രചരണം നടത്തി ദീന് പഠിക്കണ മക്കളെയൊക്കെ കെട്ടുകെട്ടിച്ച് അവിടെ എത്തിച്ചു. ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയിൽ നിന്ന് അനേകം ബസ്സുകൾ അവിടെ പോയിട്ടുണ്ട്. മറ്റു സമ്മേളനങ്ങൾക്കൊന്നും അവരിങ്ങനെ കൂലം കുത്തി ഒഴുകുന്നത് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ വാഫി കോളേജുകളിൽ നിന്ന് വഹാബി കൂടാരങ്ങളിൽ നിന്ന് പോലും അവിടെ ആളെത്തിയിട്ടുണ്ട്. ലീഗിൻ്റെ അഭിമാനം കാക്കുക എന്നുള്ളതായിരുന്നു അവരുടെയൊക്കെയും അജണ്ട. അങ്ങനെ സമ്മേളനത്തിന് വന്നു, പലരും പ്രസംഗിച്ചു. എന്താണ് പ്രസംഗിക്കുന്നത് എന്ന് പോലും ലക്ഷ്യമില്ല. ആ ഒരു സമ്മേളനത്തിന് അവിടെ ഒന്നുമല്ലാത്ത ഷജറക്കുറ്റികൾ മുരക്കുറ്റികൾ എന്നൊക്കെ പറയുന്ന വിഭാഗത്തെ അടിച്ചൊതുക്കാൻ കൊതുകിനെ കൊല്ലാൻ പീരങ്കി എടുക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. ഇതാണ് കണ്ടത്. സർവസന്നാഹങ്ങളോടെ വെറും രണ്ട് മൂന്ന് ദിവസത്തെ വാട്സപ്പ് പ്രചരണത്തിൽ പെരിന്തൽമണ്ണയിൽ ലക്ഷക്കണക്കായ ആളുകൾ ഒരുമിച്ച് കൂടി. ഇത് ചന്ദ്രിക പത്രം ഈ വിഷയം അങ്ങ് ഏറ്റെടുത്തു, പ്രചരണങ്ങൾ നടത്തി, പള്ളികളിൽ പറയിപ്പിച്ചു. ഇതൊക്കെ നടത്തിയിട്ട് അവസാനം ഇതിന് ചന്ദ്രികകൾക്ക് അവാർഡ് വരെ കൊടുക്കേണ്ട ഒരവസ്ഥ വരെ ഈ സമ്മേളനത്തിനുണ്ടെങ്കിൽ ഒരിക്കലും സമ്മേളനം വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം പെരിന്തൽമണ്ണയിലെ സമ്മേളനത്തിനോട് കിടപിടിക്കാൻ കഴിഞ്ഞില്ല. ആടിന് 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 മുക്കണം ആനമുക്കും പോലെ, അറിയാതെ മൂലവും ചാടിടും പിന്നാലെ. താഴെ പുസ്തകം പറഞ്ഞ ആടിനെ മുക്കണം ആനമുക്കും പോലെ, അറിയാതെ മൂലവും വീണിടും പിന്നാലെ. ഇതാണ് ആട് തൂർന്നത് കണ്ടിട്ട് ആന തൂർന്നത് കണ്ടിട്ട് ആട് തൂറണ്ട എന്ന് പഴമക്കാർ പറഞ്ഞു. അതിനെ താഴെ ഉസ്താദ് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ വെച്ച സമ്മേളനം കണ്ട് സമ്മേളനത്തിന് സമ്മേളനം വെച്ചവർ, പട്ടിക്കാട് ജാമിയ നൂരിയക്ക് സം അതിന് സംരക്ഷണം കൊടുക്കാനാണെന്ന് പറഞ്ഞവർ, സകല ഗുലാബി ആളുകളെയും വഹാബികളെയും മൗദൂദികളെയും സമസ്ത തള്ളിപ്പറഞ്ഞവരെയും എല്ലാം വിളിച്ചു കൂട്ടിയിട്ട് സമസ്തന്റെ പട്ടിക്കാട് ജാമിയ നൂരിയയുടെ ആ അകത്തളം മലീമസമാക്കുകയാണ് ചെയ്തത്. ഓരോ ഷജറനെ ഇങ്ങോട്ട് അടുപ്പിക്കൂല എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ കാലപ്പഴക്കമുള്ള ഷജറയുടെ ചോട്ടിൽ വെച്ച് തന്നെ ആ പരിപാടി നടത്തേണ്ടി വന്നു. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കൂട്ടിയില്ല, എന്നാലേ റോഡ് തിങ്ങി നിറയാൻ പറ്റുള്ളൂ, അതേ പറ്റുള്ളൂ. എന്നിട്ട് പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് ഓരോരുത്തർ മുഴക്കിയ ഗീർവാണങ്ങളൊക്കെ എത്രയാണ് പറഞ്ഞിട്ട് എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല. നമ്മളെ കൂടത്തായിക്കാരനൊക്കെ പറഞ്ഞു, ഷംസുലമന്റെ മുലപ്പാല് കുടിച്ചോല്. ഷംസുലമ ഒരാൾക്കും മുലയൂട്ടിയ കഥയോ അദ്ദേഹത്തിന്റെ മുലയിൽ പാല് കിനിഞ്ഞ കഥയോ ഇന്ന് വരെ കേട്ടിട്ടില്ല. എവിടെ നിന്നാണ് ഈ സുഫഹാക്കൾക്ക് ഇതൊക്കെ പറയാൻ? പടച്ചോൻ പറയിപ്പിക്കാനാണ് അവരെ കൊണ്ട് ഇതൊക്കെ. അള്ളാഹു ഇത്തരക്കാരുടെ ഷെറിൽ നിന്ന് ഈ സമുദായത്തിനെ കാത്തുരക്ഷിക്കട്ടെ.